ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ കുറച്ച് വിഷമങ്ങളുണ്ട്. ആ വിഷമങ്ങൾ എന്താണെന്ന് ഞാൻ ഇനി വരും വീഡിയോകളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആ വിഷമത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒരു മോചനം കിട്ടുമെന്നിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ചിന്തിച്ച് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം കുറേ പേരെന്നെ ഇങ്ങനെ വിളിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോകളൊക്കെ കണ്ടിട്ട് അവർ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ തിരക്കിലാണ്. ഇങ്ങനെ അടുത്ത ദിവസം എന്ത് പാചകം ചെയ്യണം, എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉള്ള ഓരോരോ തിരക്കിലാണ്. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് തക്കാളി ചോറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന തക്കാളി ചോറ് കണ്ടിട്ട് നിങ്ങളത് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് തക്കാളി ചോറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. തക്കാളി ചോറുണ്ടാക്കാൻ ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇത്. നമ്മുടെ ബിരിയാണി അരി കുതിർത്ത് വെച്ചത് ഒന്നര ഗ്ലാസ്സാണിത്. ഇത് നെയ്യ്, തക്കാളി തക്കാളി ഒരു നാലെണ്ണം അരിഞ്ഞെടുത്തതാണേ. ഇത്തിരി ഇത്തിരി വലുതായിട്ടുള്ള നാല് തക്കാളി അരിഞ്ഞെടുത്തത്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി ഇതിൽ ചേർക്കുന്ന ചേരുവകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം, കറി മസാല, ഉപ്പ്. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് തക്കാളി ചോറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ചിട്ടുണ്ടേ. കുക്കർ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൽ ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് ഇത്രയും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ നമുക്കത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറട്ടെ. നെയ്യ് കുറച്ചും കൂടെ നമുക്ക് ഒഴിക്കാം. അത് ഈ സവോള ഇട്ടതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ടേ. ചെറുതായിട്ട് മൂത്ത്, ഒരുപാട് മൂക്കണമെന്നില്ല. ആ പച്ച ചുവ മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് തീ കൂട്ടി കൊടുക്കാവേ. തക്കാളി ചോറ് വയ്ക്കുന്നത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഒന്നത് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതിൽ സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. എങ്കിലേ ആ ചോറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇതിൽ കുറച്ച് ഉപ്പ്, ഒരു രണ്ട് സ്പൂൺ ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഒഴിക്കുന്നത്. ഉപ്പ് കുറച്ചുകൂടെ വേണ്ടി വരും. നമ്മൾ ഈ തക്കാളിയിലൊക്കെ ഇച്ചിരി പുളിപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഉപ്പ് വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചോറ് വയ്ക്കാൻ നേരത്ത് അതിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. സവോള ഒന്ന് വാടി വരട്ടെ. ഇതിൽ നമുക്ക് കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുക്കണം. നട്ട്സ് നമ്മളിപ്പോൾ ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് നട്ട്സ് ഇട്ടൊന്ന് വറുത്തതിന് ശേഷവും ഇടാം. അതല്ല, നമുക്ക് ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിലും നട്ട്സ് ഒന്നിട്ട് കൊടുക്കാം. ഒന്ന് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. സവോള ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ നട്ട്സും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഒന്നുകൂടെ അതൊന്ന് മൂത്ത് വരട്ടെ. ഇതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ബാക്കിയുള്ള നെയ്യും കൂടെ നമുക്കതിലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിലൊരു നാല് സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതത്രയും ഇതിലൊഴിച്ചിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയും നന്നായിട്ടൊന്ന് ഉള്ളിയായിട്ട് യോജിപ്പിച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വലിയ ജീരകം അര ടീസ്പൂണേ വലിയ ജീരകം, ടൊമാറ്റോയും ഒന്ന് വഴണ്ട് വരണേ. ആ പച്ച ചുവ ഒന്ന് മാറണം. എന്നിട്ട് വേണം നമുക്കിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൽ ഈ പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്, എരിവുണ്ടാകും, എന്നാലും കുറച്ച് മുളക് പൊടി, അതായത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇതിൽ ചേർക്കണം. ടൊമാറ്റോയുടെ പച്ചപ്പ് മാറിയതിന് ശേഷം മുളക് പൊടി ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ പച്ചമുളക് ആ മുളകിൻ്റെ ഒരു പച്ച ചുവ വരും, അത് വേണ്ടിയിട്ടാണ്.
ടൊമാറ്റോ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയിലെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി കുരുമുളക് പൊടി ഒരു സ്പൂൺ, കറി മസാല ഒരു ഒരു സ്പൂൺ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോറാണ് തക്കാളി ചോറ്. നമുക്ക് വേറെ കറികളൊന്നും വയ്ക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ തക്കാളി ചോറുണ്ടാക്കി ഒരു സലാഡും കൂടെ ഉണ്ടാക്കിയാൽ മതി, പിന്നെ അച്ചാർ. ഇനി നമുക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന ബിരിയാണിയുടെ ഈ അരി ഇതിലിട്ട് കൊടുത്തേ. നന്നായിട്ട് ഇളക്കണേ അരി ഇട്ട് കൊടുത്തിട്ട്. ഈ കൂട്ടുമായിട്ട് ഈ അരി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം.
ഇനി ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ ഉപ്പ് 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 ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കണം കേട്ടോ, ഉപ്പ് കറക്റ്റാണോ എന്ന്. കറക്റ്റായിട്ടുണ്ട് ഉപ്പ്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഇതൊരു മൂന്ന് പ്രാവശ്യം വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്ത് വയ്ക്കും.
നമ്മുടെ തക്കാളി ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പാകമായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ.
ഇതാണ് നമ്മുടെ തക്കാളി ചോറ്, സലാഡ്, ഈന്തപ്പഴം നെരു ചെറുനാരങ്ങ കൊണ്ടുള്ള അച്ചാർ, പപ്പടം. ഇഷ്ടമായോ എല്ലാവർക്കും? ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.